ഹലോ ഗായ്സ്, ഇതാണ് നമ്മുടെ എയർ വെന്റ് കേട്ടോ, AC വരുന്നത്. ഇതിവിടെ വെച്ചിട്ട് ഒടുക്കത്തെ തണുപ്പാണ്. കബീർ അവിടെ ഇരുന്നിട്ട് Barracuda കട്ട് ചെയ്യുന്നുണ്ട് അവന്റെ റൂമിലോട്ട് വേണ്ടിയിട്ടാട്ടോ. നല്ല അടിപൊളി സ്ലൈസ് ആക്കുന്നുണ്ട്, ഫ്രൈ ചെയ്യാനാന്ന് തോന്നുന്നു. ഈ Barracuda ഫ്രൈ ചെയ്യാനാണെങ്കിലും കറി വെക്കാനൊക്കെ ആണെങ്കിലും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പക്ഷെ വാങ്ങിക്കണവർ യെല്ലോ ടെയിൽ നോക്കി വാങ്ങിക്കുക. യെല്ലോ ടെയിലിന് ബ്ലാക്കിനേക്കാളും കൂടുതൽ ടേസ്റ്റ് ഉണ്ട്. രണ്ടിന്റെയും വിലയിലും വ്യത്യാസം ഉണ്ടാവും കേട്ടോ. യെല്ലോ ടെയിലിനാണെന്ന് തോന്നുന്നു വില കൂടുതൽ. അവൻ സ്ലൈസ് ആക്കിയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഈ ശരിക്കും പറഞ്ഞാൽ ഈ സ്ലൈസ് എന്ന് പറഞ്ഞാൽ കറിക്ക് വേണ്ടിയിട്ട് എത്ര വണ്ണത്തിൽ കട്ട് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഫ്രൈക്കാണെങ്കിൽ ചെറിയ സ്ലൈസ് മതി. ഇപ്പോൾ നമ്മൾ ആ ACയുടെ വെന്റ് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം ഇരുന്നത് ആ ലൈറ്റിനോട് നേരെ ഇരുന്നത്. ഇപ്പോൾ നമ്മൾ ആ ലൈറ്റിന്റെ അപ്പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇനി കുറച്ച് തണുപ്പ് കുറവുണ്ടാവും. ആ സാധനം നേരത്തെ ഇരുന്നിടത്ത് വെച്ച് കഴിഞ്ഞപ്പോൾ ഒടുക്കത്തെ തണുപ്പും അതുപോലെ തന്നെ മേലുവേദനയൊക്കെ ആയിട്ട് ജലദോഷമൊന്നും മാറണ്ടായില്ല. തലയിലോട്ടായിരുന്നു ഡയറക്റ്റ് തണുപ്പടിക്കണേ. ഇപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടാവില്ലായിരിക്കും, ചെക്ക് ചെയ്ത് നോക്കണം. എയർവിന്റെ എന്തായാലും മാറ്റാൻ കയറി. അപ്പോൾ നോക്കി കഴിഞ്ഞപ്പോൾ നിറച്ച് ചെളി സീലിങ്ങേലൊക്കെ നല്ല അഴുക്കായിട്ടിരിക്കുക. അപ്പോൾ നമ്മൾ എല്ലാം കൂടി ഒന്ന് തുടച്ച് സെറ്റാക്കി എടുത്തു കേട്ടോ. ഇപ്പോൾ കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ട്. മീനിന്റെ ബ്ലഡൊക്കെ ആയിട്ട് ഭയങ്കര കച്ചറയായിട്ടിരിക്കുമായിരുന്നു. ഇപ്പോൾ നമ്മളെല്ലാം തുടച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഷമീം ഭായിക്ക് വെച്ചാൽ ഹൈറ്റ് ഉള്ളതുകൊണ്ട് എളുപ്പമായി.